ഹായ് എല്ലാവർക്കും മോം ഓർഗാനിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ക്രിസ്മസ് ഒക്കെ ആവാനല്ലേ പോണത്, അത് കാരണം ഞാൻ സ്റ്റാർ ഒക്കെ പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ക്രിസ്മസ് ആയിട്ട് നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസ് വരാൻ പോകുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇപ്പൊ പറയില്ല, രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും അതെന്താന്ന് മനസ്സിലാവും. അപ്പൊ വലിയൊരു സർപ്രൈസ് ആണ് വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഫേസ് വാഷിന്റെ വീഡിയോ മേക്കിങ്ങിന്റെ കിറ്റിന്റെ വീഡിയോ ചെയ്തപ്പോ ഒരുപാട് ആൾക്കാരായി നമ്മളോട് പറയുന്നു, ചേച്ചി എന്താ ഫേസ് വാഷിന്റെ മാത്രം ചെയ്തത്, ഞങ്ങള് ഷാമ്പൂവിന്റെ കൂടി ചോദിച്ചതല്ലേ ഇത്. അപ്പൊ ദേ ഷാമ്പൂവിന്റെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ കിറ്റ്. അപ്പൊ നമ്മള് ഫേസ് വാഷിന്റെ കിറ്റ് കിറ്റിന്റെ വീഡിയോ കാണാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട്, ദയവായി ഒന്ന് പോയി കാണാ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും മെസ്സേജ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ഷാംപൂ മേക്കിങ്ങിന്റെ കിറ്റുമായിട്ടാണ്. നമ്മൾ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ള നമ്മള് ഷാംപൂ മേക്കിംഗ് കിറ്റാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ കിറ്റിൽ നമ്മൾ എന്തൊക്കെ ഐറ്റംസ് ആണ് ഇൻക്ലൂഡ് ചെയ്തത്, നമുക്ക് നോർമൽ ആയിട്ട് ഒരു ഷാംപൂ ചെയ്യാനായിട്ട് എന്തൊക്കെ ഐറ്റംസ് വേണം നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഒരു ഒരുപാട് ആൾക്കാർ നമ്മൾ കമന്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നല്ല നല്ല കമന്റ്സ് ഇടുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് ഷാംപൂ മേക്കിങ്ങിന് ആവശ്യമുള്ളത് നോക്കാം കേട്ടോ. അപ്പൊ ഷാംപൂ മേക്കിങ്ങിന് നമുക്ക് ആവശ്യമുള്ളത് ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമുള്ളത് എന്താണ്, ഷാംപൂവിന്റെ base, S L S free ആയിട്ടുള്ള ഷാംപൂവിന്റെ ബേസ് ആണ് കേട്ടോ വരുന്നത്. ഇത് ട്രാൻസ്പെറന്റ് ആണ്. നമുക്ക് എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ള പേളി ഷാംപൂ വരുന്നുണ്ട് കേട്ടോ. അപ്പോ നമ്മളിപ്പോ ഇവിടെ എടുത്തിട്ടുള്ളത് പേളി ഷാംപൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ളത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ സെയിം റേറ്റ് തന്നെയായിരിക്കും, ബേസിന് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത് എസ് എൽ എസ് ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പെറന്റ് ഷാംപൂ ബേസ് ആണ് കേട്ടോ. അപ്പൊ ഇത് അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അറിയുന്നവർ വിചാരിക്കണ്ടാവും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമുണ്ടോന്ന്. അപ്പൊ കുറെ പേര് അറിയാത്തവരുണ്ട്, അവർക്കായിട്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ ഇതാണ് ബേസ്. ഇനി നമുക്ക് ബേസിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടതെന്നാ ഡി എം വാട്ടർ ആണിത്. നമ്മൾ ടാപ്പ് വാട്ടർ ഒന്നും യൂസ് ചെയ്ത് ഷാമ്പു അതുപോലെ തന്നെ ഫേസ് വാഷോ ഒരു ഐറ്റംസും ഉണ്ടാക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ എപ്പോഴും കോസ്മെറ്റിക് ഐറ്റംസ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഡി എം വാട്ടർ തന്നെ എടുക്കണം. അപ്പൊ ഇത് ഡി എം വാട്ടർ നമ്മൾ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഡീമിനറലൈസ്ഡ് വാട്ടർ അല്ലെങ്കിൽ ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഡി എം വാട്ടർ. ഇത് വന്നിട്ടുള്ളത് അര ലിറ്റർ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ അലോവേറയുടെ എക്സ്ട്രാക്റ്റ് ആണ്. നമ്മൾ ഫ്രഷ് ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും എക്സ്ട്രാക്ട് വെച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അലോവേറയുടെ എക്സ്ട്രാക്റ്റ് ആണ്. ഇത് വന്നിട്ടുള്ളത് അമ്പത് ഗ്രാം ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിപ്പോ അലോവേറയുടെ എക്സ്ട്രാക്റ്റിന് പകരം നമുക്ക് നീമിന്റെ എക്സ്ട്രാക്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഏത് നമുക്ക് നീമിന്റെ വരുന്നുണ്ട്, ഫ്ലാക്സ് സീഡ് വരുന്നുണ്ട്, ഹിബിസ്കസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഫെനുഗ്രീക്ക് വരുന്നുണ്ട്, ഷിഗാക്കായ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഷാമ്പൂവിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന എക്സ്ട്രാക്റ്റുകളാണ് കേട്ടോ. അപ്പോ നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് നമ്മുടെ പി ക്യു. കുറെ പേര് ചോദിച്ചു എന്താ ഈ പി ക്യു എന്നുള്ളത്? ഇത് പോളി കൊട്ടേർണി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് ഡ്രൈനെസ് ഒക്കെ മാറി ചില ഷാമ്പു തേക്കുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിടക്കാറില്ലേ, അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യ ഷാമ്പു ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യണതാണ്. അപ്പൊ ഇതാണ് ഡി ക്യു, ഡി ക്യു കേട്ടോ, P Q P Q seven ആണിത്. അപ്പോ പി ക്യു ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പി ക്യു വന്നിട്ടുള്ളത് പതിനഞ്ചാണ്, പതിനഞ്ച് എം എൽ ഓളം വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫ്രാഗ്രൻസും കളറും. ഫ്രാഗ്രൻസ് നമുക്ക് ഏത് ഫ്രാഗ്രൻസും സ്യൂട്ട് ആവുന്നതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കളറ്, കളർ നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാം. ഏറ്റവും നല്ല ഭംഗിയുള്ള കളറുകളായിരിക്കും എല്ലാവർക്കും ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടാവുക. ഇപ്പൊ നമുക്ക് എന്ത് ഐറ്റം ആണെങ്കിലും അതിന്റെ കളറ് കാണുമ്പോൾ നമ്മൾ അത് മേടിക്കുന്ന കുറെ ഐറ്റംസ് ഇല്ലേ, അതുപോലെ എല്ലാ ഐറ്റംസിനും അതിന്റെ കളറും ഫ്രാഗ്രൻസും മസ്റ്റ് ആണ് കേട്ടോ. ഏറ്റവും നമ്മൾ നോക്കുന്നത് നല്ല സ്മെല്ലാണോ, അതിന്റെ കളർ നല്ല ഭംഗിയുണ്ടോ ഒക്കെ നോക്കിയിട്ടല്ലേ നമ്മൾ മേടിക്കുള്ളൂ. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രാഗ്രൻസ്. ഇപ്പൊ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഷാമ്പു ഉണ്ടാക്കി, അതിൽ നമ്മൾ ഏറ്റവും ബാഡ് സ്മെല്ല് കൊടുത്തു, ഏറ്റവും ബാഡ് കളറും കൊടുത്തു, ഷാമ്പുവിന് വല്ല ഇതുണ്ടാവോ? ഇല്ല. നമ്മൾ ഏറ്റവും നല്ല കളറും കൊടുക്കണം, ഏറ്റവും നല്ല ഫ്രാഗ്രൻസും കൊടുത്താൽ നമ്മുടെ ഷാമ്പു അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ അതേ ഷാമ്പുവിന് കളറും ഫ്രാഗ്രൻസും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് മതി നമുക്കൊരു ഷാമ്പു മേക്ക് ചെയ്യാനായിട്ട് കേട്ടോ. വേറെ ഒന്നിന്റെ ആവശ്യമില്ല. ഇതിന് ഇനി നമുക്ക് ഷാമ്പു പ്ലസ് കണ്ടീഷണർ വരുന്നുണ്ട് കേട്ടോ. കണ്ടീഷണറിൽ നമ്മൾ ഇതിലേക്കാട്ടും കൂടുതൽ ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പൊ നോർമൽ ഷാമ്പു ഉണ്ടാക്കാനുള്ള ഒരു കിറ്റാണ് ഇത്. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ ഇതിൽ പറയുന്നില്ല. നമ്മളിപ്പോ റേറ്റ് പറയാത്ത കാരണങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം ചിലപ്പോ ഇതിന്റെ റേറ്റ് ചിലപ്പോ കൂടാം കുറയാം, അത് കാരണം കൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്ത. ആർക്കെങ്കിലും ഷാമ്പു മേക്കിങ്ങിന്റെ കിറ്റ് വാങ്ങിക്കാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്റെ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ, വാട്സപ്പ് നമ്പർ. അപ്പൊ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ട് ചെയ്തതാണ് കേട്ടോ. ഫേസ് വാഷിന്റെ വീഡിയോ, മേക്കിംഗ് കിറ്റിന്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു ഇനി എന്തായാലും ഷാമ്പൂവിന്റെ കൂടി ചെയ്യണമെന്ന്, അത് കാരണം കൊണ്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്നതല്ലേ നമുക്ക് ഏറ്റവും വലുത്, അത് കാരണം കൊണ്ടാണ്. നിങ്ങൾക്ക് എന്ത് എന്ത് ഐറ്റംസ് ഉണ്ടാക്കുന്ന വീഡിയോസ് ആണെങ്കിലോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ നമുക്ക് കമന്റ് ബോക്സിലൂടെ ചോദിക്കാം, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് വന്നിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കാം കേട്ടോ. അപ്പൊ ഷാമ്പൂവിന് ആവശ്യമുള്ള ഷാമ്പൂ ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ബോട്ടിൽ വേണ്ടേ? ബോട്ടിലില്ലാതെ നമുക്ക് ഷാമ്പൂ പുറത്തോട്ട് സെയിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഇപ്പൊ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇനി ആർക്കെങ്കിലും എന്താ പറയാ ബോട്ടിൽസ് ഒക്കെ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ ഏറ്റവും വലിയ സംശയമാണ് ഇതിൽ എത്ര ബോട്ടിൽസ് കിട്ടും എന്നുള്ളത്. ഇപ്പൊ ഒരു കിലോന്റെ കിറ്റില് നമുക്ക് പതിനഞ്ച് ബോട്ടിൽ ഷാമ്പു കിട്ടും കേട്ടോ. അപ്പൊ നമ്മള് വൺ കെ ജി ഷാമ്പു ബേസും അതിലേക്ക് നമ്മൾ ഡി എം വാട്ടർ അഞ്ഞൂറ് എം എൽ ചേർക്കുന്നില്ലേ, അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് പതിനഞ്ച് ബോട്ടിൽ ഷാമ്പു കിട്ടും കേട്ടോ. അപ്പൊ പതിനഞ്ച് എന്തായാലും നമ്മൾ പതിനഞ്ച് ബോട്ടിൽ കണക്കാക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഷാമ്പു മേക്കിങ്ങിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അപ്പൊ ആർക്കെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടോളൂ. ഇനിയും ഡൗട്ട് ഉണ്ട് വെച്ചെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും കാണാം കേട്ടോ നിങ്ങളുമായിട്ട്. അന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തിന്റെങ്കിലും കിറ്റുകൾ ആവശ്യമുണ്ട് വെച്ചെങ്കിൽ നമ്മളായിട്ട് എന്താ പറയുക കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താലും മതി. അപ്പോൾ നമ്മൾ കിറ്റുകൾ ഇനിയും കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ.